നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur.
അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ തലപ്പള്ളി താലൂക്ക് യൂണിയന്റെ വിശ്വകർമ്മ ദിനാഘോഷം നടന്നു. thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് ശാഖാ കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തലും വിശ്വകർമ്മ പൂജയും തുടർന്ന് സാംസ്കാരിക സമ്മേളനവും നടന്നു. thiruvilwamala തേജസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ A K V M S Thalappilly taluk union president R Ramachandran അധ്യക്ഷത വഹിച്ചു. A K V M S സംസ്ഥാന കൗൺസിൽ അംഗം കാർത്തികേയൻ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് സമ്മേളനത്തിൽ മുതിർന്ന സഭാംഗങ്ങളെ ആദരിച്ചു. വിദ്യാഭ്യാസ സമ്മാനദാനം A K V M S സംസ്ഥാന കമ്മിറ്റി അംഗം ശാരദ സേതുമാധവൻ നിർവഹിച്ചു. A K V M S Thalappilly taluk union secretary A N Somanathan, Thalappilly union ഖജാൻജി P K Sugunan, Malavattam ശാഖ സെക്രട്ടറി സി മുരളീധരൻ, കണിയാർക്കോട് ശാഖ സെക്രട്ടറി ശ്രീലേഷ്, മുള്ളൂർക്കര ശാഖ പ്രസിഡന്റ് പ്രേംകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മൾ എന്ത് ചെയ്യണം? ഏതാണ് വിശ്വകർമ്മ എന്ന് എഴുതണോ, ആചാര്യ എന്ന് എഴുതണോ, അല്ലെങ്കിൽ തട്ടാൻ, കരുവാൻ, അങ്ങനെയുള്ള ആ ഒരു പല പല ചിന്തകൾ, നമ്മുടെ സംശയങ്ങൾ കടന്നു വന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമ്മളെ പിന്നോക്കക്കാരെന്ന മുദ്ര കുത്തിക്കൊണ്ട് ഒരു തരം അവഗണനയോടെയാണ് വിശ്വകർമ്മ സമുദായത്തിനെ കാണുന്നത്. വിശ്വകർമ്മയുടെ പിന്നാക്കത്തെ കുറിച്ച് ചിന്തിച്ചാൽ, പിന്നാക്കാവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചാൽ നാം സ്വയം ചോദിച്ചു പോകും, വിശ്വകർമ്മയിൽ ആരാണെന്ന്.
Right vision news, Thiruvilwamala.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.